Kasarkod പൂച്ചക്കാട്ടെ വ്യാപാരി ഗഫൂർ ഹാജിയുടെ മരണത്തിൽ പ്രതികളെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ സ്ഥലത്ത് വൻ സംഘർഷാവസ്ഥ. തെളിവെടുപ്പിനിടെ പ്രതിക്ക് മർദ്ദനമേറ്റു. വൻ പോലീസ് സന്നാഹമുണ്ടായിട്ടും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അനൂപ് നീലേശ്വരം ചേരുകയാണ് വിവരങ്ങളുമായി. അനൂപ്, വ്യാപാരി ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളെ വീട്ടിലെത്തിച്ചപ്പോഴാണ് വലിയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടായത്. വൻ പോലീസ് സന്നാഹത്തോടെ എത്തിയെങ്കിൽ പോലും പ്രതികളെക്കെതിരെ വലിയ ആക്രോശിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്തെത്തുന്ന സാഹചര്യമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
നന്ദു, രണ്ട് മണിക്കൂറോളം നീണ്ടു ഗഫൂർ ഹാജിയുടെ വീട്ടിൽ മന്ത്രവാദി സംഘത്തെ പിടിയിലായ പ്രതികളെ എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പ്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ തളം കെട്ടി നിന്നിരുന്ന രോഷം, അമർഷം, പ്രതികളെ പിടികൂടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആക്ഷൻ കമ്മിറ്റിയുടെ ശക്തമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി വൈകിയ വേളയിലെങ്കിലും ഏകദേശം ഇരുപത് മാസത്തോളം പൂർത്തിയാകുന്ന വേളയിൽ, കൊലപാതകത്തിന് ശേഷം ഇരുപത് മാസത്തോളം പൂർത്തിയാകുന്ന വേളയിൽ മന്ത്രവാദിനിയായ ജിന്നുമ്മ ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതും ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം എം എൽ എ അടക്കമുള്ള ആളുകളോട്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടത് പ്രകാരം അത് ഡി സി ആർ ബിക്ക് നൽകുകയും തുടർന്ന് D C R B D Y S P ജോൺസന്റെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ, തന്ത്രപരമായ അന്വേഷണത്തിലാണ് ഈ പ്രതികളെ പിടികൂടാൻ വേണ്ടി സാധിച്ചത്. വലിയ ഒരു ജനക്കൂട്ടം അവിടെ എത്തി. പൂച്ചക്കാട് പ്രദേശത്തുകാർ ഒന്നടങ്കം ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തി എന്ന് വേണം പറയാൻ. വൈകിട്ടായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്. രാത്രി ഇരുട്ട് ഇരുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിയിട്ട് പോലും അവിടെ തടിച്ചുകൂടിയ ആളുകൾ ആരും തന്നെ അവിടെ നിന്നും പിൻവാങ്ങി പോകാൻ തയ്യാറായിരുന്നില്ല. വലിയ പോലീസ് സന്നാഹം ഒരുക്കിയിട്ടും മന്ത്രവാദിനിയായ ജിന്നുമ്മയുടെ ഭർത്താവ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ട ഉബൈസിനെ മർദ്ദനമേൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നാം കണ്ടത്. ആ നൂറുകണക്കിന് ആളുകൾ നൂറുകണക്കിന് ആളുകൾ ആ വീടിന്റെ തടി ചുറ്റും തടിച്ചുകൂടി ഈ പ്രതികൾക്കെതിരെ രോഷാകുലരാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ അല്പസമയം മുൻപ് കാണാൻ സാധിച്ചത്. രണ്ട് മണിക്കൂറോളം നീണ്ടു പോലീസിന്റെ തെളിവെടുപ്പ്. സ്വർണം സൂക്ഷിച്ചു വെച്ചിരുന്ന മുറിയിലടക്കം പ്രതികളെ എത്തിച്ചുകൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. വലിയ ഒരു രോഷം അവിടെയുണ്ടായി. ഈ നാട്ടിൽ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ പല പ്രമാദമായ കൊലപാതകങ്ങളും മറ്റു സംഭവങ്ങളും എല്ലാം നടന്നപ്പോൾ അവിടെയൊന്നും കാണാത്ത തരത്തിലുള്ള വലിയൊരു ആൾക്കൂട്ടമാണ് രോഷാകുലരായി ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏപ്രിൽ മാസത്തിലായിരുന്നു പൂച്ചക്കാട്ട് ഫാറൂഖിയ മസ്ജിദിന് സമീപത്തെ ഗഫൂർ ഹാജിയെ, അതായത് ഷാർജയിൽ സൂപ്പർ മാർക്കറ്റ് ഉടമ കൂടിയായ ഇദ്ദേഹത്തെ സ്വർണം ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രവാദിനിയായ ജിന്നുമ്മയും സംഘവും സമീപിച്ചതും അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണം കൈക്കലാക്കുകയും ചെയ്തത്. തുടർന്ന് ഈ കൈക്കലാക്കിയ സ്വർണം തിരിച്ചു ചോദിക്കുമെന്ന് പ്രതികൾ ചോദിക്കുമെന്ന് പ്രതികളോട് തിരിച്ചു ചോദിക്കുമെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഗഫൂർ ഹാജിയെ ഇവർ കൊലപ്പെടുത്തുകയായിരുന്നു. അതിന്റെ ചുരുളാണ് ഇപ്പോൾ അഴിഞ്ഞിരിക്കുന്നത്. ജ്വല്ലറിയിലും മറ്റുമായി സ്വർണം വിറ്റിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇവരുടെ അറസ്റ്റ് വിവരം പുറത്തറിയുന്നത്. കുടുംബാംഗങ്ങളിൽ നിന്ന് ഗഫൂർ ഹാജി സ്വർണ്ണമാ സ്വരൂപിച്ച സ്വർണമാണ് കാണാതായതെന്നായിരുന്നു ബന്ധുക്കളുടെ മൊഴി. ഭാര്യയും മക്കളും ഉൾപ്പെടെയുള്ളവർ ബന്ധുവീട്ടിലേക്ക് പോയ ദിവസമായിരുന്നു ഗഫൂർ ഹാജി ഏപ്രിൽ പതിനാലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്ന് പതിനാലിന് കൊല്ലപ്പെട്ടത്. മന്ത്രവാദിനിയായ ഷമീമ എന്ന ജിന്നുമ്മയാണ് ഇതിലെ പ്രധാ പ്രധാന പ്രതി എന്ന് വേണം പറയാൻ. കൂടാതെ കണ്ട് മറ്റ് മൂന്ന് പേരുണ്ട്. അതായത് മാങ്ങാട് പുളിക്കുന്ന് സ്വദേശിനി ഷമീമ എന്ന ജിന്നമ്മ, ഇവരുടെ ഭർത്താവായ ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്ന നന്ദു. വലിയൊരു ജനക്കൂട്ടം പോലീസിന്റെ വലിയ സന്നാഹത്തോടുകൂടി പോലീസ് സന്നാഹത്തോടുകൂടി പ്രതികളെ അവിടെ എത്തിച്ചിട്ടും നാടൊന്നടങ്കം രോഷാകുലമാകുന്ന അപൂർവമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് വേളയിൽ പൂച്ചക്കാട് ഉണ്ടായിരിക്കുന്നത്. നന്ദു.
ശരി, അനൂപ് നീലേശ്വരമാണ് വിവരങ്ങൾ നൽകിയത്.